Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശേരി വാഴൂർ റോഡിൽ കങ്ങഴ. കങ്ങഴ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലൊക്കെയുള്ള ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കങ്ങഴ. ആ കങ്ങഴയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി 1 ഏക്കർ 32 സെൻറ്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീടിന് 10 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. 2 കോമൺ ബാത്റൂമാണ് അകത്തുള്ളത്. കിണർ വെള്ളമുണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. ഈ കാണുന്നത് ടാറിങ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ വളരെ വില കുറച്ചാണ് ഇത് കൊടുക്കുന്നത്. ഈ 1 ഏക്കർ 32 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി വെറും 1 കോടി രൂപ മാത്രമാണ് കിട്ടണമെന്ന് പറയുന്നത്. നിലവിൽ ആദായങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല, റബ്ബറൊന്നുമില്ല. എങ്കിലും ഒരുപാട് കൊടിയും ബാക്കി വൃക്ഷങ്ങളുമൊക്കെ ഉണ്ട്. നല്ല സ്ട്രോങ് വീടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന, കിഴക്ക് വടക്ക് വശം താന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ ഒരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മൂന്നോ നാലോ വണ്ടിയിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. അപ്പുറമൊക്കെ പുതിയ വീടുകൾ പണിയുന്നുണ്ട്. നല്ല ഏരിയയാണ്. ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി എടുക്കണമെന്നുള്ളൂ. മനോഹരമായ ഏരിയയിലുള്ള ലാഭകരമായിട്ട് ലഭിക്കുന്ന വീടാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. ഈ മരങ്ങൾ നിൽക്കുന്ന കംപ്ലീറ്റ് സ്ഥലമാണ് വരുന്നത്.
അകത്ത് മൊത്തം ടൈലിട്ടിരിക്കുന്ന വീടാണ്. വാർക്കയുടെ മുകൾ വശത്തിന്റെ ഏരിയ വരുന്നത് ഇവിടെയാണ്. ഏതാണ്ട് 1500 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ അളവ് പറയുന്നത്. ആ കാണുന്നതാണ് കിണർ വരുന്നത്. വീട് ഉയർന്നിരിക്കുന്നതുകൊണ്ട് മൊത്തം ഏരിയയും കാണാവുന്നതാണ്. ഇതാണ് കിണറിന്റെ സൈഡിലെ വ്യൂ വരുന്നത്. അങ്ങേയറ്റം വരെയാണ് സ്ഥലമുള്ളത്. വാഴൂർ ചങ്ങനാശ്ശേരി റോഡ്, കങ്ങഴ. ആ കങ്ങഴയിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി പഴയ 4 ബെഡ്റൂം വീടോട് കൂടിയ 1 ഏക്കർ 32 സെൻറ്റ് സ്ഥലം. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ഏരിയയാണ്. 2 കോമൺ ബാത്റൂമാണ് അകത്തുള്ളത്. കിണർ വെള്ളമുണ്ട്. ഈ വീടിനും സ്ഥലത്തിനും കൂടി 1 കോടി രൂപ മാത്രമാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്ന വില. കസ്റ്റമർക്ക് കണ്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഉടമസ്ഥൻ വിദേശത്താണ്, അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്ന് മനോഹരമായ 1 ഏക്കർ 32 സെന്റിലുള്ള 4 ബെഡ്റൂം വീട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.